നമസ്കാരം. സമീപ ദിവസങ്ങളിൽ അക്രമ സ്വഭാവമുള്ള സമരങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എല്ലാ സ- സംസ്ഥാനങ്ങൾക്കും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സന്ദേശം കൈമാറിയിരുന്നു. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ചില മത തീവ്രവാദ ശക്തികളും സംഘടനകളും ചേർന്നുകൊണ്ട് ഒരു അക്രമാസക്തമായ സമരം ഈ സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അത്തരത്തിലുള്ള അക്രമാസക്തമായ സമരം സൃഷ്ടിക്കുവാനാണ് ചില രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിക്കുന്നത് എന്നുമാണ് ആ രഹസ്യാന്വേഷണ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. പല സംസ്ഥാനങ്ങളും ഇത്തരം അക്രമാസക്തമായ സമരങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ വലിയ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റ് പാസാക്കിയത്. ലോക്സഭയിലും പിന്നീട് രാജ്യസഭയിലും അത് പാസാക്കിയിരുന്നു. വേഗം തന്നെ അത് രാഷ്ട്രപതി ആ ബില്ലിന്മേൽ ഒപ്പുവെച്ചു, നിയമമായി കഴിഞ്ഞു. ഇനി ചട്ടങ്ങൾ നിർമ്മിച്ച് ആ, നിയമം ഉടൻ തന്നെ പ്രാബല്യത്തിൽ വരും എന്നും പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ വഖഫ് നിയമ ഭേദഗതി ബില്ല് അത് രാജ്യത്തിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു ബില്ലാണ്. കാരണം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുവകകൾ ഇന്ത്യൻ റെയിൽവേയോ അല്ലെങ്കിൽ ഇന്ത്യൻ ആർമിയോ കഴിഞ്ഞാൽ ഏറ്റവും അധികം സ്വത്തുവകകളും ഭൂമിയും കൈകാര്യം ചെയ്യുന്നത് ഈ രാജ്യത്തെ വഖഫ് ബോർഡുകളാണ്. എന്നാൽ ഈ വഖഫ് ഭൂമികളിൽ അല്ലെങ്കിൽ ഈ വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യം ചെയ്യലിൽ സുതാര്യതയില്ല എന്ന് മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ പലതരത്തിലുള്ള പരാതികൾ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏതൊരു ഭൂമിയും ചൂണ്ടിക്കാട്ടി അത് തങ്ങളുടേതാണ് എന്ന് പറയുന്ന ഒരു സ്വഭാവം സം രാജ്യത്തെ വിവിധ വഖഫ് ബോർഡുകൾ കാണിക്കുന്നുണ്ട്. മുനമ്പത്തടക്കമുള്ള ആ, നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആ, കുടുംബങ്ങൾ ഇപ്പോൾ വഴിയാധാരമായി കൊണ്ടിരിക്കുകയാണ് വഖഫ് നിയമം കാരണം. അതുകൊണ്ട് തന്നെ വഖഫ് നിയമ ഭേദഗതി പാസാക്കേണ്ടത് രാജ്യത്തിൻ്റെ ആവശ്യമായിരുന്നു. സത്യത്തിൽ വഖഫ് ബോർഡുകൾ അല്ലെങ്കിൽ വഖഫ് എന്ന രീതി ഇതെല്ലാം ഒരു മുസ്ലിം രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ വഖഫ് എന്ന സമ്പ്രദായം അത് കൃത്യമായി നിയന്ത്രിക്കുകയും നിരീക്ഷിക്കുകയും വേണം എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വഖഫ് നിയമ ഭേദഗതി അത് നടത്തിയിരിക്കുന്നത്. ഈ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഒരു പ്രക്ഷോഭം എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ രാജ്യത്തെമ്പാടും അല്ലെങ്കിൽ രാജ്യത്താകമാനം അക്രമാസക്തമായ സമരം നടത്താൻ പ്രത്യക്ഷത്തിൽ ആ, ഈ വഖഫ് സ്- ആ, പ- നിയമത്തിനെതിരെ മുസ്ലിങ്ങളുടെ മത സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ആക്രമണമാണ് ഈ വഖഫ് നിയമ ഭേദഗതി എന്നും മറ്റും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് പശ്ചിമ ബംഗാളിലും മറ്റുമൊക്കെ നടക്കുന്നത് പോലെ വഖഫ് നിയമ ഭേദഗതി പാസ്സായതോടുകൂടി ഈ രാജ്യത്തെ മുസ്ലിം പള്ളികളും മറ്റ് സ്വത്തുക്കളുമെല്ലാം മുസ്ലിങ്ങളുടെ സ്വത്തുക്കളുമെല്ലാം സർക്കാരിന് ഏറ്റെടുക്കാനുള്ള അധികാരം നൽകുന്ന ബില്ലാണ് എന്ന രീതിയിലുള്ള പ്രചരണം നടത്തിക്കൊണ്ട് പലതരത്തിലുള്ള ജനവിഭാഗങ്ങളെ ഒരുമിച്ച് കൂട്ടി അക്രമാസക്തമായ സമരം നടത്താനുള്ള ചില തീവ്രവാദ സംഘടനകളുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ സംസ്ഥാനങ്ങൾക്ക് നൽകിയത്. ബീഹാറിലും അതുപോലെ തന്നെ കേരളത്തിലുമടക്കം അത്തരത്തിലുള്ള പല സമരങ്ങൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു ഇതിനോടകം തന്നെ.
കഴിഞ്ഞ ദിവസങ്ങളിലാണ് കരിപ്പൂർ വിമാനത്താവളത്തിന് നേരെ ആക്രമണ ശ്രമമുണ്ടായത്. അതും അത്തരത്തിലുള്ള ഒരു സ-, ഒരു, ഏ, അക്രമാസക്തമാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു സമരമായിരുന്നു. ഇപ്പോൾ, ആ, പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലും മറ്റും നടക്കുന്നത് അത്തരത്തിലുള്ള സമരമാണ്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെയുള്ള ജനാധിപത്യ സമരം എന്ന് ഓമന പേ-, പേരിട്ട് വിളിക്കുമെങ്കിലും മുർഷിദാബാദിൽ നടക്കുന്നത് ഹിന്ദുക്കൾക്ക് നേരെയുള്ള ആക്രമണമാണ്. ബംഗ്ലാദേശ് മോഡലിലുള്ള ആക്രമണമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം, ആ, മുന്നറിയിപ്പുകൾ വളരെ കൃത്യമായി തന്നെ ഫോളോ ചെയ്ത സംസ്ഥാനങ്ങൾ ധാരാളമുണ്ട്. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അത്തരം സമരം നടന്നുവെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങളിലേക്ക് പോയില്ല. പക്ഷേ പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ അവിടെ അക്രമാസക്തമാകുന്നു. ഇപ്പോഴും അവിടെ അക്രമങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയുമാണ്. അസം മുഖ്യമന്ത്രി ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തുന്നു. അതായത് അഞ്ച് ദിവസം മുൻ-, മുമ്പ് തന്നെ തങ്ങൾക്ക് ഇത്തരത്തിലൊരു, ഏ, മുന്നറിയിപ്പ് ലഭിച്ചിരുന്നതാണ് കേന്ദ്ര ഏജൻസികളിൽ നിന്നും. ഒരു ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ സംഘടിച്ച് അക്രമാസക്തമായ സമരം നടത്താനിടയുണ്ട് എന്നായിരുന്നു മുന്നറിയിപ്പ്. പക്ഷേ അസം പോലീസ് അതിൻ്റെ സംവിധാനങ്ങൾ ഇത്തരത്തിലൊരു കലാപം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. ഏത് അനിഷ്ട സംഭവത്തെയും നേരിടാൻ അസം പോലീസ് ഒരുങ്ങിയിരിക്കുകയായിരുന്നു. പക്ഷേ അത്തരത്തിലൊരു അക്രമ സമരം ഉണ്ടായില്ല. അതിന് ഈ മതന്യൂനപക്ഷങ്ങളോട്, ആ, മുഖ്യമന്ത്രി നന്ദി രേഖപ്പെടുത്തുകയാണ്. മതതീവ്രവാദികളുടെയും ജിഹാദികളുടെയും ആഹ്വാനം ഉണ്ടായിരുന്നിട്ടും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ഇത്തരത്തിൽ ഒരു അക്രമാസക്തമായ സമരത്തിന് പോകാതിരുന്നതിന് തൻ്റെ ജനങ്ങളോട് നന്ദി പറയുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം പോലീസ് സംവിധാനങ്ങളെ വലിയ രീതിയിൽ അനുമോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങൾ അത് കേരളത്തിലായാലും പശ്ചിമ ബംഗാളിലായാലും നടക്കുന്നത് അത് ഒറ്റപ്പെട്ട സമരങ്ങളല്ല, മറിച്ച് കേന്ദ്രീകൃത സ്വഭാവത്തോടുകൂടി ഈ രാജ്യത്തിന് നേരെയുള്ള ആക്രമണത്തിൻ്റെ ഭാഗമായി ആരോ ഒരു ഭാഗത്തിരുന്ന് നിയന്ത്രിക്കുന്ന സമരങ്ങളാണ്. സി എ എ സമരകാലത്ത് നടന്നതുപോലെ തന്നെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഈ രാജ്യത്ത് അഴിഞ്ഞാടിയതുപോലെ തന്നെ ഇപ്പോൾ വഖഫ് നിയമം കാരണമാക്കിക്കൊണ്ട് രാജ്യത്ത് പ്രക്ഷോഭങ്ങളും സംഘർഷങ്ങളും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നായിരുന്നു കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയത്. പല സംസ്ഥാനങ്ങളും ആ മുന്നറിയിപ്പ് വളരെ കൃത്യമായി എടുക്കുകയും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.